ഒന്ന് ദശലോനിക്കർ അധ്യായം നാല് ഒടുവിൽ സഹോദരന്മാരെ ദൈവപ്രസാദനം ലഭിക്കാ ലഭിക്കാൻ തക്കെ വണ്ണം നിങ്ങൾ എന്നെ എങ്ങനെ നടക്കണം എന്ന് ഞങ്ങളോട് ആഗ്രഹിച്ചതുപോലെ ഞങ്ങളോട് ഗ്രഹിച്ചതുപോലെ നിങ്ങൾ നടക്കുന്ന പോലെ തന്നെ ഇനിയും അധികം വർദ്ധിച്ചു വരേണ്ടതെന്ന് ഞങ്ങൾ കർത്താവായ യേശുവിന്റെ നാമത്തിൽ നിങ്ങളോട് അപേക്ഷിപ്പ് ബോധിപ്പിക്കുന്നു ഞങ്ങൾ കർത്താവായ യേശുന്റെ അജ്ഞാൽ എന്നെ കലപ്പുനാൾ തന്നു എന്ന് നിങ്ങൾ അറിയുന്നുള്ളൂ ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ വിശുദ്ധീകരണം തന്നെ നിങ്ങൾ ദുർനടപ്പ് വിട്ടൊഴിഞ്ഞ് ഓരോരുത്തരും ദൈവത്തെ അറിയാത്ത ജാതികളെ പോലെ കാമ വികാരത്തിലല്ല വിശദീകരണത്തിലും മാനത്തിലും താന്നാൻ്റെ പാത്രത്തിൽ നേരിടേണ്ട ഈ കാര്യത്തിൽ ആരും അറിയിക്കുന്ന സഹോദരനെ ചതിക്കേ മരുത് ഞങ്ങൾ നിങ്ങളോട് മുമ്പേ പറഞ്ഞതുപോലെ ഈ വഴക്കൊക്കെയും പ്രതികാരം ചെയ്യുവാൻ കർത്താവല്ലോ ദൈവം നമ്മെ അശ്വതിക്കില്ല വിശദീകരണത്തിന് അത്രയെ വിളിച്ചത് ആകെ സ്വീകരിക്കുന്നുവാന് മനുഷ്യനെയല്ല എന്റെ പുരുഷാധാൽമാരെ നിങ്ങൾക്ക് തരുന്ന ദൈവത്തെ തന്നെ സുശീകരിക്കുന്നു സഹോദര പ്രീതിയെക്കുറിച്ച് നിങ്ങൾക്ക് എഴുവാൻ ആവശ്യമില്ല അന്യൂനെ സ്നേഹിപ്പാൻ നിങ്ങൾ ദൈവത്താൽ ഉപദേശം പ്രാപിച്ചതല്ലാതെ നമുക്ക് ധോണി ലെംഗമുള്ള സഹോദരന്മാരോടും ഒക്കെയും അങ്ങനെ ആചരിച്ചും കൂടുന്നുവല്ലോ എന്നാൽ സഹോദരമാരെ അതിൽ നിങ്ങൾ അധികമായി വർദ്ധിച്ച് വർദ്ധിച്ചു വരണമെന്നും പുറത്തുള്ളവരോട് മര്യാദയായി നടപ്പാനും ഒന്നിനും മൊട്ടില്ലാതിരാനും വേണ്ടി ഞങ്ങൾ നിങ്ങളോട് അന്യാവശ്യതുപോലെ അടങ്ങി പാർപ്പാനും സ്വന്ത കാര്യം നോക്കുവാനും സ്വന്തം കൈ കൊണ്ട് വേല ചെയ്യുവാനും അഭിമാനം തോന്നണമെന്നും നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു സഹോദരന്മാരെ നിങ്ങൾ ഇല്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു യേശു മരിക്കുകയും ജീവിച്ചത് നൽകുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നു എങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവനോടുകൂടെ വരുത്തും കർത്താവിന്റെ പ്രതിഷ്ഠത വരെ ജീവനോട് ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുമ്പാകില്ല എന്ന് ഞങ്ങൾ കർത്താവിന്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു കർത്താവ് താൻ ഗംഭീരനാമത്തോടും പ്രധാനത്തോ തന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തേയും നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പ് ഉയർത്തി നൽകുകയും ചെയ്യും പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കത്താവിനെ എതിരേൽപ്പം മേഘങ്ങളിൽ എടുക്കപ്പെടും ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെയിരിക്കും ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുകയും